നമസ്കാരം. കേരളം കുറച്ചധികം ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത് നിഷ്ഠൂരമായ കൂട്ടക്കൊലകളുടെ കഥകളാണ്. ഇടുക്കിയിൽ, മലപ്പുറത്ത്, കണ്ണൂരിൽ, തൃശൂരിൽ കഴിഞ്ഞ ദിവസം തലസ്ഥാന നഗരത്തെ ഒന്നാകെ തന്നെ, അത് കേരളത്തെ ഒന്നാകെ തന്നെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഒരു കൂട്ടക്കൊല നടത്തിയിരിക്കുന്നു. ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവാവ് അവന്റെ മുത്തശ്ശിയെ, അമ്മയെ ആക്രമിക്കുന്നു, മുത്തശ്ശിയെ കൊലപ്പെടുത്തുന്നു. സ്വന്തം സഹോദരനെ, പതിമൂന്ന് വയസ്സുള്ള ഒൻപതാം ക്ലാസ്സുകാരനായ സ്വന്തം സഹോദരനെ കൊലപ്പെടുത്തിയിരിക്കുന്നു. പിതൃ സഹോദരൻ, പിതൃ സഹോദരി. ഇത് നടക്കുന്നത് മൂന്ന് വീടുകളിൽ മൂന്ന് സമയങ്ങളിലായാണ്. നമ്മുടെ യുവാക്കൾക്ക് എന്താണ് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് കേരളത്തിൽ ക്രൈമിന്റെ റേറ്റ് ഈ തരത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നത്? വയലൻസിനെ മലയാള സിനിമ, ലഹരി, അങ്ങനെ നിരവധിയായ ന്യായീകരണങ്ങൾ നിരത്തുമ്പോൾ എന്താണ് കേരളത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ന്യൂസ് സ്പോട്ടിൽ ചർച്ച ചെയ്യുന്നത്. സ്വാഗതം ന്യൂസ് സ്പോട്ടിലേക്ക്. ആദ്യം ശ്രീ ആന്റണി സർ, ഇപ്പോൾ ഞാൻ ഈ ആമുഖമായി പറഞ്ഞതുപോലെ പല കാര്യങ്ങളും സ്വാധീനിക്കുന്നുണ്ടാവും ഇന്നത്തെ തലമുറയെ. അതിലൊന്ന് സിനിമകളിൽ കാണുന്ന വയലൻസ്, സെക്കൻഡ് ഈ പറയുന്നത് പോലെയുള്ള ലഹരിയുടെ അമിത ഉപഭോഗം. ഇതൊക്കെയാണ് ന്യായീകരണം എന്ന് പറഞ്ഞ് നമുക്ക് നിരത്താൻ കഴിയുമോ ഇന്നത്തെ സാഹചര്യത്തിൽ?
അപർണ, നമ്മള് ഇന്നലെ സംഭവിച്ച കാര്യങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ കേരളത്തിൽ ഇന്ന് വരെ കേട്ടുകേൾവിയില്ലാത്ത അതീവ ക്രൂരമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നത്. നമ്മളതിനെ ആ നടന്ന സംഭവങ്ങളുടെ ആംഗിളിലല്ല വിലയിരുത്തേണ്ടത്. അത് എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചിരിക്കുന്നു? പ്രതി നമ്മളോടൊപ്പമുണ്ട്, അല്ലെങ്കിൽ പ്രതി വന്ന് പോലീസ് സ്റ്റേഷനിൽ വന്ന് ഞാൻ ആറുപേരെ തട്ടിയിട്ടാണ് വരുന്നത് എന്ന് വളരെ സിമ്പിളായിട്ട് പറയുമ്പോഴാണ് പോലീസ് ആദ്യം അറിയുന്നത്. പോലീസ് പോലും ഞെടുങ്ങിപ്പോയി. ഏതെങ്കിലും രീതിയിൽ അയാൾ എന്തെങ്കിലും മാനസിക വിഭ്രാന്തിയോ മയക്കുമരുന്നോ കഴിച്ചിട്ട് വന്നിട്ട് പറയുന്നതായിരിക്കുമെന്നാണ് അവിടെ ഉണ്ടായിരുന്ന പോലീസുകാർ കരുതിയത്. അവർ ഉടൻ തന്നെ ഡിവൈഎസ്പി വിളിച്ചു. കാരണം കുറച്ചുകൂടെ സീനിയർ ആയിട്ടുള്ള ഉദ്യോഗസ്ഥനെ വിളിച്ചു. അയാൾ ഇത് കേട്ടപ്പോൾ അയാൾക്കും ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇയാളോട് വിശദമായി കാര്യങ്ങൾ ചോദിച്ച് അടുത്ത ഇയാൾ താമസിക്കുന്ന വീട്ടിലേക്ക് ചെല്ലുകയും അവിടെ ചെന്ന് ആ പരിശോധന നടത്തുകയും ചെയ്യുമ്പോഴാണ് ആളുകൾ മരിച്ചു കിടക്കുന്നതും അയാളുടെ സ്വന്തം ഉമ്മ അതീവ ഗുരുതരാവസ്ഥയിൽ കിടക്കുകയും ചെയ്യുന്നു. ആളുകൾ ആരാണെന്ന് പോലും അറിയില്ല. അതിലൊരു പെൺകുട്ടി ആരാണെന്ന് പരിസരവാസികൾക്കോ അല്ലെങ്കിൽ മറ്റാർക്കോ പോലീസിനോ തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഇളയ ഒരാള് അനുജനാണെന്ന്, പതിമൂന്ന് വയസ്സുള്ള ഇയാളെക്കാൾ പത്ത് വയസ്സ് താഴെയുള്ള അയാൾ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ അയാൾ എപ്പോഴും കൊണ്ടു നടക്കുന്ന ഫേസ്ബുക്കിൽ ഫോട്ടോ ഇടുന്ന അയാൾ ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്ന അയാളുടെ അരുമ അനുജൻ, അയാളും തലയ്ക്ക് അടിയേറ്റ് കിടക്കുകയാണ്. അപ്പോ അതിനുശേഷം അയാൾ പറഞ്ഞ കാര്യങ്ങൾ മറ്റു രണ്ട് സ്ഥലത്ത് അയാളുടെ ബാപ്പയുടെ ഉമ്മ സൽമ ബീബി തൊണ്ണൂറ്റിയഞ്ച് വയസ്സുള്ള ഒരു വന്ധ്യ വയോധികയാണ് അവര് ഒന്ന്. പിന്നെ അയാളുടെ വാപ്പയുടെ ജ്യേഷ്ഠൻ ലത്തീഫും അതുപോലെ തന്നെ അവരുടെ അയാളുടെ ഭാര്യയും, ഇങ്ങനെ അഞ്ചു പേരെ കൊലപ്പെടുത്തിയിരിക്കുകയാണ്. പോലീസിന് പോലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ക്രൂര സംഭവമാണ്. നമ്മളതിന്റെ അയാൾ അയാളെ പവിത്രീകരിക്കാനോ അല്ലെങ്കിൽ അയാളെ ന്യായീകരിക്കുവാനോ വരുന്ന ആളുകൾക്ക് നമ്മൾ പ്രോത്സാഹനം കൊടുക്കാൻ പാടില്ല. അയാൾക്ക് അയാളുടെ പിതാവിന് ദമാമിലെ കടമുണ്ട്, അല്ലെ റിയാദിൽ കടമുണ്ടായിരുന്നു. അതുകൊണ്ട് അയാൾ ദമാമിലേക്ക് ഇപ്പൊ പോയി, അവിടുന്ന് തിരിച്ചു വരുവാനുള്ള സാഹചര്യമില്ല, അല്ലെങ്കിൽ അവിടുത്തെ ഗവൺമെന്റ് അനുവദിക്കുന്നില്ല. അങ്ങനെ ആറേഴ് വർഷങ്ങളായിട്ട് അവിടെ കിടക്കുകയാണ്. ആ എഴുപത്തഞ്ച് ലക്ഷം രൂപയോളം കടമുണ്ട്. പിന്നെ അതുപോലെ തന്നെ അയാൾ ഈ കോവിഡ് കാലത്ത് സ്പെയർ പാർട്സ് കച്ചവടത്തിൽ വന്ന നഷ്ടം കൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറയുന്ന ഒരു സ്റ്റോറി അതവിടെ കിടക്കട്ടെ. ഇയാൾ വിസിറ്റിംഗ് വിസയിൽ ഈ പറയുന്ന അഫാൻ എന്ന് പറയുന്ന പ്രതി അവിടെ പോയി വന്നതാണ് ഈ അടുത്ത നാളില്. തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം അയാള് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാക്കാനോ ചിന്തിക്കാനോ പറ്റാത്ത രീതിയിൽ. കാരണം അയാൾ പറയുന്നു, ഈ പറയുന്ന വാപ്പയുടെ ജ്യേഷ്ഠൻ ലത്തീഫിൽ നിന്ന് പൈസ വേണമെന്ന് ആവശ്യപ്പെട്ട അയാൾ തന്നില്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഓ അത് ഉമ്മമ്മ, അതായത് ഗ്രാൻഡ് മദറിനോട് പോയിട്ട് ആദ്യം ഒരു മോതിരം വാങ്ങിച്ച് പണയം വെച്ച് കാശ് വാങ്ങി. അതിനുശേഷം മാല തരുമോ എന്ന് ചോദിച്ചപ്പോൾ മാല തരാൻ പറ്റില്ല എന്ന് അവർ പറയുകയും അത് അവരുടെ മറ്റൊരു പെൺമകൾ മകളുടെ പക്കൽ ഏൽപ്പിക്കുകയും ചെയ്യും. അപ്പൊ അങ്ങനെയാണ് ആ സംഭവങ്ങൾ അങ്ങനെ പോകുന്നത്. അവരെ രണ്ടുപേരെയും അല്ലെങ്കിൽ ഈ പറഞ്ഞ ലത്തീഫിന്റെ ഭാര്യയെയും ആ കൊലപ്പെടുത്തിയത് വിരോധം കൊണ്ടാണ് എന്നാണ് എല്ലാവരും ധരിക്കുന്നത്. അതേസമയം ഇവൻ ജീവന തുല്യം സ്നേഹിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന അവന്റെ ആ ആ കാമുകിയെ, അതുപോലെ തന്നെ അവൻ എപ്പോഴും കൊണ്ടുകൊടുക്കുന്ന അവന്റെ പിഞ്ച് പിഞ്ച് അനുജനെ അനുജനെ അത് സ്നേഹം മൂത്തിട്ടാണ് അവരെ കൊന്നിരിക്കുന്നത്, അല്ലാതെ അവരോട് വിരോധമല്ലല്ലോ. അപ്പം നമ്മൾക്കിത് ഇതിനകത്ത് നമ്മൾ വിലയിരുത്തുന്ന വിഷയങ്ങൾ ഭയങ്കരമായിട്ട് ടോട്ടലി കോൺട്രഡിക്ടറിയാണ്, ഒന്നൊന്നിനോട് പൂരകമാകുന്നില്ല, പരസ്പര വിരുദ്ധമായിട്ടുള്ള ആ ആ ഒരു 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 കാര്യങ്ങളാണ് നമ്മൾ.
തീർച്ചയായും.